Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling, അവരുടെ nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ ഇപ്പോൾ ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങളെ ഇവർ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ നിങ്ങളുമായിട്ട് യൂണിയൻ ആവണം, നിങ്ങളോട് സംസാരിക്കണം, അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് ഇവർ ഉള്ളത്. എങ്ങനെയെങ്കിലും നിങ്ങളോട് സംസാരിക്കണം, ഇഗർലി അവർ വെയിറ്റ് ചെയ്യണം അതിനു വേണ്ടി. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇവരുടെ ഫീലിങ്സും ഇമോഷൻസും എല്ലാം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എനർജിയുടെ കാര്യം പറയുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്, ഈ ഒരു ബന്ധത്തിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലവേഴ്സിൻ്റെ കാർഡ് പറയുന്നത് രാധാകൃഷ്ണൻ്റെ ബ്ലെസ്സിങ് നിങ്ങളുടെ മേലുണ്ട് എന്നാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ദുഃഖത്തിലിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് സൈലൻസ് സോണിൽ ഒറ്റയ്ക്കിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് ഒത്തിരി കറേജ് ശേഖരിക്കണം നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ വേണ്ടി. ആ ഒരു കാര്യത്തിലാണ് ഇവർ ദുഃഖത്തിലിരിക്കുന്നത്. ഇവരെ കൊണ്ട് സാധിക്കുമോ അതിന് എന്നുള്ള കാര്യത്തിൽ. ഇവിടെ ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാൻ സാധിക്കാത്തത് കാരണം നിങ്ങൾ വിഷമിക്കുമ്പോൾ ഇവർക്ക് ആ ഒരു വിഷമം കാണാൻ സാധിക്കുന്നില്ല, ഇവർക്കും വിഷമമാകുന്നു. അതുകൊണ്ടാണ് ഇവർ ദുഃഖത്തിലിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കൊരു സ്റ്റേബിളായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തരുവാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ പെർമനൻ്റ്ലി ഇരിക്കുവാനാണ്, ജീവിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവർ നിങ്ങൾക്കൊരു സോളിഡായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് തരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെയാണ് ഒരു കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവരുടെ കൂടെയുള്ള ആൾക്കാർ നിങ്ങളുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റിൽ ഒട്ടും തന്നെ ഹാപ്പിയല്ല. ഇവിടെ ഇവർക്ക് എന്തോ ഒരു സിറ്റുവേഷൻ എൻഡാക്കുവാൻ പോകുകയാണ്, ഇല്ലെങ്കിൽ ഇവർ എൻഡാക്കി കഴിഞ്ഞു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കാർമിക് സൈക്കിൾ റിലീസ് ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്തൊക്കെ ഒബ്സ്റ്റിക്കിൾസ് ആണോ നിങ്ങളുടെ ഇടയിലുള്ളത് അതെല്ലാം റിലീസ് ചെയ്യുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ എന്തൊക്കെ ഒബ്സ്റ്റിക്കിൾസ് ആണോ ഉള്ളത് അതിനെയെല്ലാം ഫേസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കാർമിക്കായിട്ടുള്ള എനർജി എൻഡാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി. നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങളിൽ നിന്ന് അകലുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ട്രോങ് ആക്ഷൻ എടുക്കണമെന്നാണ്. പാസ്റ്റിൽ ഇവർ നിങ്ങളുമായിട്ട് അകൽച്ച വച്ചിട്ടുണ്ട് ആയിരുന്നു എങ്കിൽ ഇവർക്ക് അതിൽ വളരെയധികം പശ്ചാത്താപമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാസ്റ്റിൽ ഇവർ തേർഡ് പാർട്ടിക്ക് വേണ്ടി നിങ്ങളെ വിട്ടുകളഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ ഒരു വിട്ടുകളയലിൻ്റെ ആ ഒരു റിയലൈസേഷൻ ഇവർക്ക് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പാസ്റ്റിൽ ഇവർ എന്താണോ തെറ്റ് നിങ്ങളോട് ചെയ്തത് അതിൻ്റെ ആ ഒരു റിയലൈസേഷൻ ഇവർക്കിപ്പോൾ വന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നെഗറ്റിവിറ്റീസ് എല്ലാം റിലീസ് ആവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ദുഃഖത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക, വരാൻ പോകുന്ന സമയം ഉറപ്പായിട്ടും നിങ്ങൾക്ക് സക്സസ് കിട്ടുന്നതാണ് എന്നാണ്. ഇവർ കൺഫ്യൂഷനിൽ നിന്ന് പുറത്തു വരുവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫാമിലി കാരണമാണ് നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തത് എങ്കിൽ ഇനി ഇവർ ഫാമിലിയുടെ ആ ഒരു കാര്യത്തിൽ ഇനി നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസ് വയ്ക്കത്തില്ല, ഇവർ പിറകിലോട്ട് പോകത്തില്ല, നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുന്നതാണ്. ഇനി ഫാമിലി തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ ഇവർ ഫാമിലിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫാമിലിയുമായിട്ടൊരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത് വരെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സ്നേഹത്തിന് പ്രയോറിറ്റി തരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ഇവരുടെ ഇമോഷൻസ് നിങ്ങൾക്ക് നേരെ എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ പോസിറ്റീവായിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. അപ്പോൾ വരാൻ പോകുന്ന സമയം മാരേജ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക, ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം. ഇവിടെ കോണ്ടാക്റ്റിലുള്ളവർ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധാലുവായിട്ടിരിക്കുക. ഒരു കാര്യത്തിന് അവരോട് വഴക്കിടാൻ പോകരുത് നിങ്ങൾ. ഇവിടെ ഫോർ നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഫോർട്ടീൻ അവേഴ്സിനുള്ളിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. കുറേ ആൾക്കാരുടെ ലവ് ലൈഫിൽ ബാലൻസ് ക്രിയേറ്റ് ആകാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ സംസാരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിന്ന് കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ന്യൂ ബിഗിനിങ്ങിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, യൂണിയൻ്റെ ആ ഒരു എനർജിയിൽ. കുറേ ആൾക്കാരുടെ പേഴ്സൺ ഇവിടെ കെയർ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാതിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കോൾസോ മെസ്സേജോ വരുന്നതായിട്ട് മാത്രമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Nine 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 six nine six nine six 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 ഈ ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. കൂടുതലായിട്ടും സിക്സ് നയൻ സിക്സും നയൻ സിക്സ് നയനും ആയിരിക്കും നിങ്ങൾ കാണുന്നത്. ഇവിടെ സക്സസിൻ്റെ വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തോ ഒരു സിറ്റുവേഷൻ ഇവർ അവസാനിപ്പിച്ചു റീസെൻറ്റ് പാസ്റ്റിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം കോൺഫ്ലിക്റ്റിലൂടെയാണ് ആ ഒരു സിറ്റുവേഷൻ ഇവർ അവസാനിപ്പിച്ചത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കോൺഫ്ലിക്റ്റ് എനർജിയിൽ ഉള്ളത് കൊണ്ട് കുറച്ച് സമയം മിണ്ടാതിരിക്കുന്ന ഒരു എനർജി, അതായത് സൈലൻസ് സോണിലിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന ട്വൻറ്റി ടു അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നതാണ്. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെ വിഷമങ്ങളാണോ വന്നുകൊണ്ടിരിക്കുന്നത്, ആ ഒരു വിഷമങ്ങൾ നിന്ന് നിങ്ങൾ ഒരിക്കലും പിറകിലോട്ട് പോകരുത്. അതിൻ്റെ മേലെ പറക്കുവാൻ ശ്രമിക്കുക നിങ്ങൾ. കാരണം എത്ര പ്രശ്നങ്ങൾ വന്നാലും അതിനെ നേരിട്ട് അതിൻ്റെ മുകളിൽ പറക്കുവാൻ നിങ്ങൾ ശ്രമിച്ചാൽ മാത്രമേ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഒന്നുമല്ല എന്ന് തോന്നുകയുള്ളൂ. നെക്സ്റ്റ് മെസ്സേജ്, കുറേ ആൾക്കാർക്ക് ബ്ലെസ്സിങ് റിസീവ് ചെയ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഏഞ്ചൽസിൻ്റെ ഭാഗത്തുനിന്ന്. പക്ഷേ ചില ആൾക്കാർ അവരുടെ ആ ഒരു സിറ്റുവേഷനെ പ്രീ ജഡ്ജ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എൻ്റെ ജീവിതത്തിൽ ഇനി ഒന്നും തന്നെ നല്ലതായിട്ട് നടക്കത്തില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും കാര്യങ്ങളെ പ്രീ ജഡ്ജ് ചെയ്യരുത് എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങൾ മൈൻഡ് ബോഡിയുമായിട്ട് അലൈൻമെൻറ്റിലിരിക്കുക. കാരണം ചില സോൾ കോൺട്രാക്റ്റ് ഇവിടെ എൻഡ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ നിന്ന് കാർമിക് ആയിട്ടുള്ള ആൾക്കാർ എൻഡ് ആകുന്നതായിട്ട്, ആ കാർമിക് റിലേഷൻ റിലീസായി പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ നിന്ന് ബാഡ് കർമാസ് എല്ലാം റിലീസായി ഗുഡ് കർമ്മ അസോസിയേറ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സോൾ അസെൻഡ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഡ്രീമിലൂടെ നിങ്ങൾക്ക് പല ഗൈഡൻസും കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ ആരുടെയും കുറിച്ച് മോശമായിട്ട് ചിന്തിക്കരുത്. നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടും ഒരു ദേഷ്യവും ഒന്നും വയ്ക്കരുത്. നിങ്ങൾ എന്ത് മോശമായ സിറ്റുവേഷൻ ആയാലും നിങ്ങൾ ഒരിക്കലും ആരെയും ബ്ലെയിം ചെയ്യരുത്. ചില ആൾക്കാരുടെ ലൈഫിൽ സഡനായിട്ട് അവരുടെ പേഴ്സൺ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ സഡനായിട്ട് കരയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ ഉള്ളിൽ എന്തൊക്കെ നെഗറ്റിവിറ്റീസ് ഉണ്ടോ അതിനെയെല്ലാം അവർ കരച്ചിലിലൂടെ പുറത്ത് കളയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.